Russian president Vladimir പുതിനുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപിന്റെ ഒരു വമ്പൻ തീരുമാനം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. സെലൻസ്കിയെ അദ്ദേഹം അമേരിക്കയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെയാണ് U S president Donald Trump Ukraine president സെലൻസ്കിയെ വിളിച്ചത്. ശനിയാഴ്ച പുടിനുമായി നടത്തിയ പ്രധാന ഉച്ചകോടിയെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തോട് വിശദീകരിച്ചു. തുടർന്ന് ഉടൻ തന്നെ യു എസിലേക്ക് വരാനും സെലൻസ്കിയോട് ഇപ്പോൾ ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സെലൻസ്കിയുടെ അവസാന അമേരിക്കൻ സന്ദർശനം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നു, വളരെ മോശമായിരുന്നു. zelensky zelensky കോട്ടും സൂട്ടും ഇട്ടിൽ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് സെലൻസ്കിയെ ട്രംപ് എല്ലാവരുടെ മുമ്പിലും വെച്ച് തൻ്റെ അടുത്തിരുത്തി വലിയ രീതിയിൽ ശകാരിക്കുകയും ഇറക്കി വിടുകയും ഭക്ഷണം പോലും കൊടുക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം zelensky നേരെ പോയത് യു കെയിലേക്കാണ്. അതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായി. എന്തായാലും കഴിഞ്ഞ യോഗം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ഒരു റിപ്പോർട്ട് അനുസരിച്ച് zelensky ഉടൻ തന്നെ വീണ്ടും വാഷിംഗ്ടൺ സന്ദർശിക്കും. ഇപ്പോൾ പുടിനുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയ സാഹചര്യത്തിൽ ഓഗസ്റ്റ് പതിന പതിനെട്ടിന് തന്നെ zelensky അമേരിക്കയിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ വൃത്തങ്ങൾ അറിയിക്കുന്നത്. എന്തായാലും യുക്രൈനിലെ യുദ്ധം, യു എസ് സഹകരണം, റഷ്യയിൽ സമ്മർദ്ദം ചെലുത്താനുള്ള തന്ത്രം എന്നിവയായിരിക്കും ഈ യോഗത്തിന്റെ അജണ്ട എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. അലാസ്കയിൽ ട്രംപും പുതിനും കൂടിക്കാഴ്ച നടത്തിയെങ്കിലും സംഭാഷണത്തിന് ശേഷം വ്യക്തമായിട്ടുള്ളൊരു കരാറും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു പോസിറ്റീവ് നോട്ടിലാണ് ഈ ചർച്ച അവസാനിച്ചതെങ്കിലും വെടിനിർത്തൽ കരാറായില്ല. മറ്റ് വ്യക്തമായിട്ടുള്ള കരാറുകളൊന്നും തന്നെ അവിടെ ഉണ്ടായിട്ടില്ല. യുദ്ധത്തിലൊരു തീരുമാനവുമായിട്ടില്ല. എന്തായാലും റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ക്രിയാത്മക സഹകരണത്തിന് തയ്യാറെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് zelensky പറഞ്ഞു. ഇതോടൊപ്പം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണപ്രകാരം അടുത്തയാഴ്ച വാഷിംഗ്ടൺ സന്ദർശിക്കേണ്ടി വരുമെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. തിങ്കളാഴ്ച zelensky ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് അറിയാൻ സാധിക്കുന്നു. News desk news India Malayalam.